ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ വിക്രമും വിക്രത്തിൻ്റെ അച്ഛനും ഭയങ്കര കൂട്ടായിരുന്നു. അവർ നല്ല ഫ്രണ്ട്സായിട്ട് കഴിയായിരുന്നു. അപ്പോൾ ചായക്കടക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്താ സുധാകര മകനോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറാ ചോദിക്കുന്ന സമയത്ത് സുധാകരൻ ഭാഷ പറയുന്നുണ്ട്, ഇവൻ എനിക്ക് മകനല്ലടോ, ഇവൻ എൻ്റെ സ്വന്തം കൂട്ടുകാരനാണ്, ഇവൻ എൻ്റെ എല്ലാമാണെന്ന് പറഞ്ഞിട്ട് അവർ നല്ല സന്തോഷത്തോട് കഴിയായിരുന്നു. മറ്റേ രാധയൊക്കെ നല്ല സുഹൃത്തായിട്ട് കഴിയണം. രാധയോട് ഓരോന്ന് കളിക്കും ചിരിക്കും, രാധയെ അടിക്കും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് അവർ നന്നായി സുഖമായി കഴിയണം. വിക്രത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അവനൊരു കളക്ടർ ആവണമെന്ന്. അപ്പോൾ അതിന് വേണ്ടി നന്നായി പഠിക്കുകയായിരുന്നു. അപ്പോൾ മാഷ് ഇങ്ങനെ നോക്കണ സമയത്ത് അവർ രാവും പകലൊക്കെ ഇരുന്ന് പഠിക്കണ കാണുമ്പോൾ മാഷക്കാണെങ്കിൽ വലിയ സങ്കടമാവണ്ടായിരുന്നു, അവൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്തായാലും അവൻ പഠിച്ചിട്ട് പരീക്ഷയ്ക്കൊക്കെ പോണ സമയത്താണ് നമ്മുടെ സുധാകരൻ മാഷ് കൊണ്ടുപോയി സൈക്കിളിലൊക്കെ ആക്കി പരീക്ഷയൊക്കെ നന്നായി എഴുതണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പരീക്ഷ എഴുതുന്ന സമയത്താണ് അവൻ്റെ ബാഗിൽ ആരോ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചിരുന്നത്. തെറ്റിദ്ധരിച്ചിട്ട് വിക്രത്തിനെയാണെങ്കിൽ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, അവൻ്റെ ബാഗിൽ മനഃപൂർവ്വം ആരോ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. എന്തായാലും സുധാകരൻ മാഷിൻ്റെ വീട്ടിലേക്ക് ആൾക്കാരൊക്കെ കയറി ചെന്ന് അടിക്കുന്നുണ്ട്. ആ വിക്രത്തിനെയും കുറേ അടിയൊക്കെ കൊള്ളുന്നുണ്ട്. സുധാകരൻ മാഷിൻ്റെ തലയൊക്കെ പൊട്ടുന്നുണ്ട്. എന്നിട്ട് പൊട്ടിക്കുന്ന സമയത്ത് വിക്രമാണെങ്കിൽ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ പറ്റി, എന്തെങ്കിലും പറ്റി? അപ്പോഴേക്ക് സുധാകരൻ മാഷ് ദേഷ്യം വന്ന് വിക്രത്തിനെ നന്നായി കൊടുക്കുന്നുണ്ട്. പോലീസുകാർ വന്നിട്ട് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ നമ്മളെ വിക്രം 7 കൊല്ലം ജയിലിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ വേദയുടെ അച്ഛനാണ് ആ ശിക്ഷ വിധിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ശ്രീനിവാസൻ സാർ അവനെ ഇറക്കി കൊണ്ടുവരുന്നത്. എന്തായാലും 7 കൊല്ലത്തെ ശിക്ഷ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവനും അച്ഛനും ശത്രുക്കളായി മാറണത്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.